ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഓർക്കാൻ വല്ലതുമുണ്ടോ അല്ലേ? ഒന്നുമില്ല. നമ്മുടെ കാലത്തൊക്കെ ഒരുപാട് കാര്യങ്ങൾ, എൻ്റെ ചെറുപ്പത്തിലെ പല കാര്യങ്ങളും ഓർക്കുന്നുണ്ട്. ശരിക്കും ഒരു സ്റ്റോറി എഴുതാൻ പോലും എനിക്കിടയ്ക്ക് തോന്നാറുണ്ട്. അത്രമാത്രം ഓർമ്മകൾ എൻ്റെ മനസ്സിലുണ്ട്. അമ്പലത്തിൽ ഉത്സവത്തിന് പോയപ്പോൾ ഞങ്ങൾ പഴയ ഒരുമിച്ച് കളിച്ച് വളർന്ന ഒരുപാട് പേരുണ്ട്. നമ്മുടെ അമ്പലം തന്നെയാണല്ലോ. എനിക്ക് ഭാഗ്യം കൊണ്ട് എൻ്റെ ജനിച്ച നാട് വിട്ട് പോകേണ്ടി വന്നിട്ടില്ല. ഇവിടെ തന്നെയാണ്, അടുത്ത് തന്നെയാണ് ചേട്ടൻ്റെ വീട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ തന്നെയാണ് എൻ്റെ താമസം. അപ്പോൾ ഓരോരുത്തരെ കാണുമ്പോഴേക്കും അന്ന് ഞങ്ങൾ ഓണമൊക്കെ ആകുമ്പോഴേക്കും എല്ലാവരും കൂടി പരീക്ഷ, ഇന്നത്തെ പോലെ ഇന്നിപ്പോൾ പരീക്ഷ ഒരു ചെറിയ കുട്ടികൾക്ക് പോലും ഒരു പരീക്ഷ കഴിഞ്ഞാൽ പിന്നെ ഗ്യാപ്പാണ്. അന്ന് അതൊന്നുമില്ല കേട്ടോ, പിടിപിടീന്ന് എക്സാമാണ് തുടങ്ങിയാൽ എല്ലാം തീരും. അപ്പോൾ ആ ഓണം വെക്കേഷന് ആ വെക്കേഷൻ ആവാറാവുമ്പോഴേക്കും ഓണത്തിന് പോയിട്ട് തുടങ്ങിക്കഴിയും, അത്തമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ പഠിക്കുകയും വേണമല്ലോ. അന്നൊക്കെ ഇതുപോലെയൊന്നുമല്ല, കർശനമാണ്. വായിക്കണം, ഇത്ര മണിക്കൂർ വായിക്കണം, നാമം ചൊല്ലണം, ചോറ് തരണമെങ്കിൽ നാമം ചൊല്ലണം, പഠിച്ചാലേ ഭക്ഷണം തരുള്ളൂ. അങ്ങനെയൊക്കെ സമയങ്ങളും തിഷ്ഠകളൊക്കെ ഉണ്ട്. നമുക്കതുപോലെ തന്നെ ഓരോ പ്രായത്തിനനുസരിച്ച് ചെറിയ ചെറിയ ജോലികളുമൊക്കെ തരും. മിറ്റടിക്കുക, പാത്രം കഴുകി കൊടുക്കുക, കിണറ്റിൽ നിന്ന് വെള്ളം കോരി കൊടുക്കുക, അങ്ങനെയുള്ള ചെറിയ ചെറിയ ജോലികളൊക്കെ എനിക്കുണ്ടായിരുന്നു. അപ്പം നമ്മൾ പൂ പറിക്കാൻ പൂ പറിക്കാൻ പോണതിന് മുമ്പ് പഠിച്ചു തീർക്കാനുള്ളത് പഠിച്ചു തീർക്കണം. പിന്നെ അപ്പോഴാണ് ഞങ്ങൾക്കൊരു ചാൻസ് കിട്ടുന്നത് കളിക്കാൻ. എല്ലാവരും കൂടി ഒത്തുകൂടും അമ്പലപ്പറമ്പിൽ, ആൺകുട്ടികളും പെൺകുട്ടികളും എല്ലാവരും കൂടി ഒരുമിച്ചാണ്. ഇന്നത്തെ പോലെ ലഹരി വസ്തുക്കളോ അല്ലെങ്കിൽ മദ്യമോ അല്ലെങ്കിൽ ആൺ പെൺ വ്യത്യാസമോ ഒന്നുമില്ല. എല്ലാവരും കൂടി ഒരുമിച്ച്. ഞാനിപ്പോഴും ഓർക്കും, ഞാനൊക്കെ ഒരു ഏഴാം ക്ലാസ് വരെ ഷെമ്മീസാണ് ഇട്ടിരുന്നത്. ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നവർക്കറിയാം. ഇപ്പോഴും എൻ്റെ കൂടെയുള്ളവർ കളിയാക്കും, ഇയാൾ ഷെമ്മീസ് ഇട്ടാണ് അമ്പലത്തിലൊക്കെ വന്നുകൊണ്ടിരുന്നത് അന്നത്തെ. അത് എല്ലാവരും അങ്ങനെയാണ്, ഷെമ്മീസാണ്, ഷെമ്മീസ് അടിയുടുപ്പെന്ന് പറയുന്നത്. ഇപ്പം അതുപോലുമില്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും വന്നു കഴിഞ്ഞാൽ കുറച്ച് പൂക്കൾ ഞങ്ങൾ പറിച്ചു വയ്ക്കും. അത് ഇങ്ങനെ കുമ്പിളുകൾ, പലതരത്തിലുള്ള കുമ്പിളുകൾ കുത്തി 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 പലതരം പൂക്കൾ പല പല കുമ്പിളുകളിലിടും. എന്നിട്ട് ബാക്കിയുള്ള സമയം കളിയാണ്. ഓടിത്തൊട്ട് കളി, പാത്ത് കളി, അങ്ങനെ എണ്ണിപ്പാത്ത് കളി. പിന്നെ ആൽ ആൽമരമുണ്ട്, ആൽമരത്തിൽ നിന്ന് ഇല വീഴുന്നത് പിടിച്ച് നിലം തൊടാതെ പിടിച്ച് പുസ്തകത്തിൽ വെക്കുക. അപ്പം നല്ല ബുദ്ധി ഉണ്ടാവും, നല്ല മാർക്ക് കിട്ടും, പരീക്ഷ എളുപ്പമായിരിക്കും എന്നൊക്കെയുള്ള വിശ്വാസങ്ങളാണ് ഞങ്ങളുടെ കുട്ടികൾ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള മത്സരങ്ങൾ, ഓട്ടമത്സരം ഞങ്ങൾ അമ്പലപ്പറമ്പിൽ നടത്തും. അങ്ങനെ നന്നായിട്ട് എൻജോയ് ചെയ്ത് ജീവിച്ചൊരു കാലഘട്ടമായിരുന്നു അത്. ഇപ്പോഴും മനസ്സിലതൊക്കെ നല്ല ഓർമ്മകളായിട്ടിരിക്കുന്നുണ്ട്. ക്ഷമയുണ്ടെങ്കിൽ എൻ്റെ ജീവിതകഥ പറയാൻ എനിക്കിഷ്ടമാണ്. ഓരോ പ്രാവശ്യമായിട്ട് കുറച്ച് കുറച്ച് വീതം പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ അച്ഛൻ്റെയും അമ്മയുടെയും മൂന്നാമത്തെ മകളായിട്ടാണ് ഞാൻ ജനിച്ചത്, രണ്ട് ആൺകുട്ടികൾക്ക് ശേഷം. അതായത് എൻ്റെ അമ്മ നാല് പെൺമക്കളിൽ ഏറ്റവും മൂത്ത മകളായിരുന്നു. അമ്മയ്ക്ക് ഉണ്ടായ രണ്ട് ആൺകുട്ടികൾക്ക് ശേഷം ഉണ്ടായ ഒരു പെൺകുട്ടിയായിരുന്നു ഞാൻ. ചെറുപ്പം മുതലേ തന്നെ ഞാൻ പഠിക്കാൻ കുറച്ച് മിടുക്കത്തി തന്നെയായിരുന്നു. അന്നത്തെ കാലത്തൊന്നും അധികം പേരൊന്നും പഠിക്കില്ല, വിദ്യാഭ്യാസമൊന്നും എല്ലാവർക്കും കുറവാണ്.
അച്ഛന് സെൻട്രൽ ഗവൺമെൻറ് ജോലിയായിരുന്നുവെങ്കിലും അന്ന് സെൻട്രൽ സ്കൂളിലൊന്നും വിടുന്നതിനോടൊന്നും വലിയ ഒരു ആരും അങ്ങനെയൊന്നും ആഗ്രഹിക്കുന്നില്ല. എല്ലാവരും ഞങ്ങളുടെ തൊട്ടടുത്തൊരു സ്കൂളുണ്ട്, അവിടെ നാലാം ക്ലാസ് വരെ. ചെറിയ വീട്ടിലാണെങ്കിലും വലിയ വീട്ടിലെ കുട്ടിയാണെങ്കിലും ആരാണെങ്കിലും ആ സ്കൂളിൽ പഠിക്കും. അത് കഴിഞ്ഞ് വേറൊരു സ്കൂളുണ്ട്, അഞ്ചാം ക്ലാസ് തൊട്ട് ഏഴാം ക്ലാസ് വരെ പഠിക്കുന്ന ഒരു സ്കൂൾ, അവിടെ പഠിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെയാണ് വലിയ സ്കൂൾ തൃപ്പൂണിത്തുറയ്ക്ക് പോകുള്ളൂ. തൃപ്പൂണിത്തുറ കുറച്ച് ദൂരെയാണ്. അപ്പോൾ എട്ടാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയാണ് തൃപ്പൂണിത്തുറ സംസ്കൃത സ്കൂളിലാണ്. അവിടെ സംസ്കൃത സ്കൂളുണ്ട്, ഗവൺമെൻറ് പാലസ് സ്കൂളുണ്ട്, ഗേൾസ് സ്കൂളുണ്ട്, കോൺവെൻ്റ് ഉണ്ട്, ബോയ്സിന് വേണ്ടി വേറെയുണ്ട്. അന്നൊക്കെ പാലസ് ഗേൾസ് ഹൈ സ്കൂൾ എന്ന് പറഞ്ഞാൽ പാലസിലെ പെൺകുട്ടികൾക്ക് വേണ്ടി തുടങ്ങിയതാണ്. പക്ഷെ അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും പഠിക്കാമായിരുന്നു. അതുപോലെ തന്നെയാണ് ബോയ്സ് സ്കൂളും. അന്നൊക്കെ കൊട്ടാരഭരണം ഞങ്ങളുടെയൊക്കെ കാലത്ത് വളരെ മുമ്പാണ് കേട്ടോ, രാജഭരണകാലത്ത് ഉള്ളതാണ് ആ സ്കൂളുകളൊക്കെ. അതാണ് ആ പേര് പാലസ് ഗേൾസ് ഹൈ സ്കൂൾ എന്നൊക്കെ ഉള്ള പേര്. ഇപ്പം അതൊക്കെ മാറ്റി government school, palace government high school എന്നൊക്കെ ആക്കി മാറ്റിയേക്കാണ്. ബോയ്സും ഗേൾസും ഒക്കെ പഠിക്കുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ അങ്ങനെ അന്നൊക്കെ അതുപോലെ തന്നെ എല്ലാം ഒരു പ്രത്യേകതയാണല്ലോ. അപ്പോൾ അങ്ങനെ തന്നെയായിരുന്നു എന്റെയും വിദ്യാഭ്യാസം, എന്റെയും ചേട്ടന്മാരുടെയൊക്കെ. നാല് പേരെ ഇവിടെ, രണ്ട് ചേട്ടന്മാർ, അവിടെ നിന്ന് ഇവിടെ ഏഴ് വരെ, പിന്നെ തൃപ്പൂണിത്തുറയ്ക്ക് പോയി. പക്ഷേ തൃപ്പൂണിത്തുറ ചെന്ന് കഴിഞ്ഞാൽ സംസ്കൃത സ്കൂളിനോട് ചേർന്ന് തന്നെ ഗവൺമെൻറ് സാൻസ്ക്രിറ്റ് കോളേജുണ്ട്. തൃപ്പൂണിത്തുറ സംസ്കൃത ഗവൺമെൻറ് കോളേജ് കുറച്ച് ഫേമസ് ആയിട്ടുള്ളത് തന്നെയായിരുന്നു. സം ഈ പറയുന്ന പോലെ അത് ഇത് കഴിഞ്ഞാൽ ഈ പത്താം ക്ലാസ് കഴിഞ്ഞ ഉടനെ സംസ്കൃത ഹൈസ്കൂളിലേക്ക് ചേരുക എന്നുള്ളതായിരുന്നു എല്ലാവരും അങ്ങനെയായിരുന്നു. പക്ഷെ എന്തോ എനിക്ക് അന്ന് സംസ്കൃതത്തിനോട് താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിക്കുകയും ചെയ്യും കേട്ടോ എപ്പോഴും, എന്തിന് ഞാൻ ഈ സംസ്കൃതം പഠിച്ചു എന്ന്. പക്ഷേ എൻ്റെ ഒരു ഫ്രണ്ട് പറയുമായിരുന്നു, നമ്മൾ എന്ത് ചെയ്താലും കുറച്ച് നാൾ കഴിയുമ്പോൾ നമുക്കതിന് പ്രയോജനം വരും. നമ്മൾ എന്തെങ്കിലും ഒരു സാധനം കളഞ്ഞാലും കുറേ നാൾ കഴിയുമ്പോൾ നമ്മൾ ചിലപ്പോൾ ആ സാധനത്തിന് ഉപയോഗം നമുക്ക് വരും എന്നാണ് പറയണത്. അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും അത് പഠിച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് നമുക്കൊരു ഉപകാരം വരും എന്നുള്ളത് എനിക്ക് അനുഭവമുണ്ട്. കാരണം ഞാൻ ഈ റിട്ടയർ ആയി കഴിഞ്ഞ് യോഗ പഠിക്കാൻ പോയപ്പോൾ അവിടെ സംസ്കൃത ശ്ലോകങ്ങൾ, സംസ്കൃത പ്രാർത്ഥനകൾ, അങ്ങനെയുള്ള കുറേ കാര്യം. അപ്പോൾ എനിക്ക് ആ സംസ്കൃതത്തിൻ്റെ ഗുണം അവിടെ കിട്ടി കേട്ടോ. പത്താം ക്ലാസ് വരെ സംസ്കൃതം തന്നെയായിരുന്നു. അഞ്ച് തൊട്ട് സെക്കൻഡ് ലാംഗ്വേജ് ഹിന്ദി മലയാളം ഒന്നും അല്ല, മലയാളം പഠിച്ചിട്ടില്ല, ഹിന്ദിയും സംസ്കൃതമായിരുന്നു. പക്ഷേ മലയാളം നമുക്ക് ഇതാണല്ലോ, മീഡിയം മലയാളമാണല്ലോ, അതുകൊണ്ട് മലയാളത്തിന് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് സംസ്കൃതം പഠിക്കണ്ട, എനിക്ക് അവിടെ women's college, N S S women's കോളേജും ഒ യു സി എന്ന് പറഞ്ഞൊരു രണ്ട് കോളേജ്, ആ രണ്ട് കോളേജും പെണ്ണുങ്ങൾക്ക് മാത്രമുള്ളതാണ്. പിന്നെ ഉള്ളത് സംസ്കൃത കോളേജേ ഉള്ളൂ തൃപ്പൂണിത്തുറയിൽ. പിന്നെ ആർ എൽ വി ഉണ്ട്. അതൊന്നും നമുക്ക് യാതൊരു തരത്തിലും യാതൊരു താല്പര്യവും ഇല്ലാത്തൊരു കേസായിരുന്നു. ഒരു നമുക്കതിനുള്ള കഴിവുമില്ലായിരുന്നു. ഇന്നപ്പോൾ ഇന്നൊക്കെയാണെങ്കിൽ ഞാൻ അരക്കി നോക്കിയേനെ, എന്തെങ്കിലും ഒന്നുമില്ലെങ്കിൽ ഒരു ഡാൻസെങ്കിലും പഠിക്കാൻ നോക്കിയേനെ. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് എൻ എസ് എസിൽ ചേരണം, എനിക്ക് ഫോർത്ത് ഗ്രൂപ്പ് പഠിക്കണം, എനിക്ക് ബി കോം പഠിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ ആഗ്രഹപ്രകാരം പത്താം ക്ലാസ് കഴിഞ്ഞ് എൻ എസ് എസിലേക്ക് വിട്ടു. അവിടെ ഫോർത്ത് ഗ്രൂപ്പ് എടുത്തു, അക്കൗണ്ട്സാണ്. അന്നൊക്കെ മുപ്പത് രൂപയുള്ളൂ മാസം കേട്ടോ ഫീസ് ബി കോം ഈ ഇതിന് പ്രീ ഡിഗ്രിക്ക്, പ്രീ ഡിഗ്രി ആണല്ലോ അന്ന്. അപ്പോൾ എൻ്റെ ക്ലാസ്സിൽ പത്ത് എഴുപത് പേരോളം ഉണ്ടായിരുന്നു.
പഠിക്കാൻ വലിയ മോശമല്ലാത്തത് കൊണ്ട് ഫസ്റ്റ് അങ്ങനെ ആദ്യം ഫസ്റ്റ് ഇയർ പരീക്ഷയാണല്ലോ, ഫസ്റ്റ് ഇയറിൻ്റെ റിസൾട്ട് വന്നു, എല്ലാത്തിലും ജയിച്ചിട്ടുണ്ട്. സെക്കൻഡ് ഇയറിലും റിസൾട്ട് വന്നു, പ്രീ ഡിഗ്രി പാസ്സായി. അപ്പോൾ ഈ എഴുപത് പേരെന്നുള്ളത് കുറഞ്ഞ് അപ്പോൾ അത് മുപ്പത്തഞ്ചിലേക്ക് വന്നു ഡിഗ്രി ആയപ്പോഴേക്കും. അന്നൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് പഠിക്കാനും പാസ്സാവാനൊക്കെ. ഒരുപാട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കും, അതുകൊണ്ട് ഞാനിവിടെ നിർത്തുകയാണ്. അതായത് പ്രീ ഡിഗ്രി പാസ്സായത് വരെ പറഞ്ഞു, ഇനിയുള്ളത് കാര്യങ്ങൾ നമുക്ക് നാളെ പറയാം. ക്ഷമയുണ്ടെങ്കിൽ കേൾക്കുക, നിങ്ങളുടെ അഭിപ്രായം തുറന്ന് തന്നെ എഴുതുക എന്തായാലും.